39 രൂപ, 40 രൂപ, 40 രൂപ ഒരു തരം, 40 രൂപ രണ്ട് തരം, 40 രൂപ. 38 രൂപ, 40 രൂപ, 40 രൂപ, 40 രൂപ ഒരു തരം, 40 രൂപ രണ്ട് തരം. 35 രൂപ, 35 രൂപ, 35 രൂപ.
നമ്മൾ നിൽക്കുന്ന ഇലഞ്ഞിയിലെ പുതിയതായിട്ട് തുടങ്ങിയ കാർഷിക വിപണിയുടെ മുന്നിലാണ്. ഇപ്പോൾ 2, 3, 4-ാം തവണയാണ് നമ്മുടെ വിപണി കൃത്യമായിട്ട് ഇത്ര നല്ല മഴയായിട്ട് പോലും നമ്മുടെ ഇലഞ്ഞിയിലുള്ള കർഷകരും ഇത് ലേലത്തിൽ പങ്കെടുക്കാൻ വന്ന ആളുകളും കൂടി നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഈ വിപണി കൊണ്ട് നമുക്കുള്ളൊരു ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെയുള്ള കർഷകർക്ക് സാധനങ്ങൾ വിൽക്കുക മാത്രമല്ല, ഇവിടെ വരുന്ന വണ്ടികൾ, ഇവിടെയുള്ള കച്ചവടക്കാർക്ക്, അതുപോലെ ഇവിടെയുള്ള നല്ല കർഷകരായിട്ടുള്ളവർക്കെല്ലാം ഗുണം ചെയ്യുന്ന വ്യക്തമായിട്ടും ഒരു കർഷക ഉന്നമനത്തിനും നല്ല കർഷക സാന്നിധ്യം കൊണ്ട് മഴയാണെങ്കിൽ പോലും ഈ വിപണിയിലൊരു ധാരാളം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. കർഷകരുടേതായ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ രാവിലെ കൊണ്ടുപോയി സാധനം രജിസ്റ്റർ ചെയ്യുക, അതിൻ്റെ വെയിറ്റ് എടുക്കുക. ലേല വിപണിയുടെ കൃത്യമായ നിബന്ധനകൾക്കനുസരിച്ചായിരിക്കും ലേലം നടക്കുക. കച്ചവടക്കാരായിട്ടുള്ളവർക്കും കാണാൻ വരുന്ന വ്യക്തികൾക്കെല്ലാം ഈ വിപണിയിൽ പങ്കെടുക്കാവുന്നതാണ്. ഇലഞ്ഞിയിലൊരു വൻ മാറ്റത്തിന് നിദാനമാകുന്നൊരു കാര്യമാണ്. കർഷകരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. ഇതിൻ്റെ ശക്തമായ രീതിയിൽ ഇതിലൂടെ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കൃത്യമായി കൊണ്ട് വിപണനത്തിന് ഇലഞ്ഞിയെ സംബന്ധിച്ച് നമുക്കൊരു മാർക്കറ്റ് ഇല്ലായിരുന്നു. ആ മാർക്കറ്റ് കർഷകരുടെ കൂട്ടായ്മകളിലൂടെ വളരെ ശക്തമായിട്ട് ആൾക്കാരുടെ എല്ലാവരുടെ സഹകരണങ്ങൾ കൊണ്ട് തന്നെ നല്ലൊരു രീതിയിൽ ലേല മാർക്കറ്റ് നന്നായിട്ട് രാവിലെ നല്ല മഴയായിരുന്നെങ്കിലും മഴയെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ കർഷകരായിട്ടുള്ളവർ ധാരാളം ആളുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ ഇലഞ്ഞിയിലെയും പരിസര പ്രദേശങ്ങളിലെ ജില്ലകളിൽ നിന്നുള്ള ഈ എവിടെയാണ് തൊടുപുഴ, എറണാകുളം ജില്ലയിൽ നിന്ന് കോട്ടയം അങ്ങനെയുള്ള മേഖലകളിലെ കച്ചവടക്കാരും വന്ന് കർഷകർക്ക് എന്താണ് നല്ല അവരുടെ ഉൽപ്പന്നത്തിന് നല്ലൊരു വില കിട്ടുന്നതിന് ഈ ഒരു വിപണി വളരെ അതുപോലെ ഇലഞ്ഞി പഞ്ചായത്തിനും സമഗ്രമായ കർഷകർക്കും പ്രാധാന്യം കിട്ടുന്ന കച്ചവടക്കാർക്കും വ്യക്തികൾക്കെല്ലാം പ്രയോജനം കിട്ടുന്ന ഒരു നല്ല വിപണി. ഈ വിപണിയുടെ ഒരു ഉഷാറ് കാണണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു.
40 രൂപ. 40 രൂപ. 41 രൂപ. 41 രൂപ. 41 50. 42 രൂപ. 42 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. 516. തേങ്ങ ഇതാണ്, തേങ്ങ ഇതാണ്. 40 രൂപ. 40 രൂപ ഒരു തരം, 40 രൂപ രണ്ട് തരം, 40 രൂപ മൂന്ന് തരം. സിബി പുഴിക്കോല്, സിബി പുഴിക്കോലാണ്. റെസീപ്റ്റ് നമ്പർ 517. 36 രൂപ. 36 രൂപ. 36 50. 37 രൂപ. 37 രൂപ. 37 രൂപ ഒരു തരം. 38, 39, 39, 39, 39, 50. 39 50. 39 50 ആരുമില്ലല്ലോ. 39 50 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ചാക്കോച്ചൻ.
ഉണ്ടോ ചാക്കോച്ചാ?
825.
എന്റെ
36 രൂപ. 36 രൂപ. 36 രൂപ ഒരു തരം, 36 രൂപ രണ്ട് തരം, 36 രൂപ മൂന്ന് തരം. സിബി പൂഴിക്കോല്. അടുത്തേത്, അടുത്തേത്, അടുത്തേത്. ഇതല്ലേ?
അടുത്ത അത് വിളിച്ചില്ല.
36 രൂപ. 36 രൂപ.
37 രൂപ.
37 രൂപ. 37 രൂപ. 37 രൂപ.
38 രൂപ.
38 രൂപ.
38 രൂപ.
38 രൂപ. 38 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. റോയിച്ചേട്ടൻ.
റോയി കഴിക്കും.
റോയി, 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 റോയി.
റോയി റോയി മേടി.
38 രൂപ. റെസീപ്റ്റ് നമ്പർ 594.
ആൾക്കാർ മാറി മാറി വാരി തുടങ്ങിയത്.
38 രൂപ. 39, 40, 41, 41, 41 50, 42, 42 ഒരു തരം, 43, 43, 43 ഒരു തരം, 43 50, 44, 44 ഒരു തരം, 44 രൂപ.
43 50. 44 രൂപ.
44 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
റോയി മേടി കഴിക്കും.
റോയി, റോയി.
അത് ബില്ല് വെച്ചു.
40 രൂപ. 42 രൂപ.
ഒരു
കളി.
കൂട്ടർ വേണോ?
42 രൂപ.
ഓ, ഞാൻ അവനോട് പറഞ്ഞു.
42. റെസിപ്റ്റ് നമ്പർ 516.
ഇത് ഇനി വ്യാഴാഴ്ച വരുള്ളൂ, വ്യാഴാഴ്ച.
42 രൂപ.
ആ വ്യാഴാഴ്ച.
42 രൂപ ഒരു തരം, രണ്ട് തരം, 43, 43 രൂപ. 43 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
കയറിച്ചല്ലേ.
ഇല്ല,
ചാക്കോച്ചാ, ഞാൻ കയറി വാരണോ?
എടുക്കാം ചേട്ടാ, അവിടെ എഴുതി വെക്കണ്ടേ?
നിങ്ങളാരെങ്കിലും തരുമോ?
ചേട്ടാ അവിടെ നിൽക്കുന്നത് രണ്ട് കൂട്ടരല്ലേ
റെസീറ്റ് നമ്പർ 500,
ഇവിടെ വേണ്ട, അവിടെ ആൾക്കാർ വരാൻ തുടങ്ങി.
ഉള്ളൂ, രണ്ട് കൂട്ടരല്ലേ ഉള്ളൂ. നിൽക്കുന്ന രണ്ട് കൂട്ടരും എടുക്കാം.
ആ,
ഈ രണ്ട് കൂട്ടർ കഴിഞ്ഞാൽ പരിപാടി തീർന്നു.
റെസീറ്റ് നമ്പർ 514.
അത് വേറെ.
വീട്ടിൽ വന്നോ?
ഏത് ഇതാണോ?
അവള് വീട്ടിൽ വന്നില്ലേ?
ഇതാണോ?
അവള് വീട്ടിൽ വന്നില്ലേ? 40 രൂപ. 41, 41, 42, 42 50, 42 50 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ചാക്കോച്ചൻ സാറിന്റെ കിടന്നു വന്നേ, കിടന്നു വന്നേ. 40 രൂപ. ചാക്കോച്ചനാ സാറിന്റെ.
ഈ ആൾക്കാരെ ഒന്ന് ഇറക്കി വിടാവോ? ചുമ്മാ ഉള്ള ആൾക്കാരെല്ലാം അവിടെ കയറി കിടന്ന് പണിതാ എല്ലാ കാര്യവും നടക്കും. ഇതിനകത്ത് പെട്ടവർ മാത്രം അവിടെ നില്ലേ? അല്ല, ചുമ്മാ അത് എവിടെയും കുറേ ആൾക്കാർ കിടന്ന് അവിടെ വാരി ഇവിടെ വാരി.
തേങ്ങ 40 രൂപ, 40 രൂപ ഒരു തരം, 41 രൂപ. ഓണത്തേങ്ങയാണ് 42 രൂപ. ഓണത്തേങ്ങയാണ് 42 രൂപ ഒരു തരം. 43 രൂപ, 43 രൂപ 50 പൈസ. 44 രൂപ ഒരു തരം.
അതല്ലേ ഉള്ളൂ. 45 രൂപ ഞാൻ വിളിച്ചു.
45 രൂപ,
ഈ ആർഡർ എന്തിനാ 50 ഇതാക്കി?
45 രൂപ ഒരു തരം. 45 രൂപ രണ്ട് തരം. 45 രൂപ, 45 രൂപ മൂന്ന് തരം, മൂന്ന് തരം.
ആ റോയ് റോയ് എന്ന് എഴുതിക്കോ, റോയ് മെലഡി എന്ന് എഴുതി. അതെടുത്തു അതെ. എന്നാ വില അറിയോ?
592.
ഇതെന്നാ 50 രൂപയ്ക്കുള്ള കട വയ്ക്കണം.
40 രൂപ. തേങ്ങ 40 രൂപ, 40 രൂപ, 40 രൂപ 50 പൈസ. 41 രൂപ, 42 രൂപ, 42 രൂപ ഒരു തരം. 42 രൂപ, ആ 42 രൂപ ഒരു തരം. 42 രൂപ രണ്ട് തരം. 42 രൂപ 50 പൈസ. 43 രൂപ, 43 രൂപ ഒരു തരം. 43 രൂപ രണ്ട് തരം. 43 രൂപ മൂന്ന് തരം, മൂന്ന് തരം. 590 രൂപ.
41 രൂപ, 41 രൂപ, 41 രൂപ. തേങ്ങ 41 രൂപ ഒരു തരം, 41 രൂപ രണ്ട് തരം, 41 രൂപ, 41 രൂപ 50 പൈസ, 42 രൂപ,
നമ്മൾ ആരെ പിടിച്ചിട്ട് പോകാനാ? അത് വേറെ, അത് രണ്ടെണ്ണം.
42 രൂപ 50 പൈസ, 50 പൈസ ഒരു തരം, 43 രൂപ, 43 രൂപ ഒരു തരം, 43 രൂപ രണ്ട് തരം, 43 രൂപ മൂന്ന് തരം, മൂന്ന് തരം. 596.
സാറേ, എന്റെ തേങ്ങ എടുത്തോട്ടെ?
എടുത്തു എടുത്തു എടുത്തു. 40 രൂപ. ചെറിയ തേങ്ങ ഓണത്തിന് പറ്റിയത് 40 രൂപ, 40 രൂപ, 40 രൂപ ഒരു തരം, 40 രൂപ, 40 രൂപ രണ്ട് തരം, 40 രൂപ രണ്ട് തരം, 40 രൂപ മൂന്ന് തരം, മൂന്ന് തരം. സിബി സിബി സിബി. അപ്പൊ തേങ്ങ കഴിഞ്ഞില്ലേ? വാഴപ്പിണ്ടി, 599. വാഴപ്പിണ്ടി 10 രൂപ. മഹാദേവനെ വിളിച്ചേ, മഹാദേവനെ. വാഴപ്പിണ്ടി 10 രൂപ. വാഴപ്പിണ്ടി 15 വിളിച്ചിട്ടുണ്ട്, 15 വിളിച്ചു, 15 വിളിച്ചിട്ടുണ്ട്. വാഴപ്പിണ്ടി 5 രൂപ, 5 രൂപ ഒരു തരം, 5 രൂപ രണ്ട് തരം, 5 രൂപ മൂന്ന് തരം.
കപ്പേതാ?
അപ്പൊ ഞാൻ കാറിന്റെ അകത്ത് കയറ്റി സാറിന്റെ കാറിലേക്ക് വെക്കാം.
ആരാ വന്നേ?
50 51 രൂപ, 55 രൂപ. പൂവങ്കൊല ഒരെണ്ണം 56 രൂപ, 57 രൂപ, 57 രൂപ, 58 രൂപ, 59 രൂപ. പൂവങ്കൊല ഒരെണ്ണം 59 രൂപ ഒരു തരം, 60 രൂപ ഒരു തരം, 61 രൂപ. പൂവങ്കൊല 61 രൂപ. ഒരു കിലോയ്ക്കാണ് 61 രൂപ. 61 രൂപ ഒരു തരം, 61 രൂപ രണ്ട് തരം, 61 രൂപ മൂന്ന് തരം, മൂന്ന് തരം. അടുത്ത ഞാലിപ്പൂവൻ, അല്ല പൂവൻ, പൂവൻ, പൂവൻ രണ്ട് ചെറിയ പൂവൻ കൊല ഓണത്തിന് പഴുപ്പിക്കാൻ പറ്റിയത്. ഇനി വ്യാഴാഴ്ചയെ കിട്ടുള്ളൂ. പൂവൻകൊല 40 രൂപ കിലോ, കിലോ 40 രൂപ, കിലോ 40 രൂപ. പൂവൻകൊല 41 രൂപ, 42 രൂപ. പൂവൻകൊല രണ്ടെണ്ണം 42 രൂപ, 43 രൂപ, 44 രൂപ. ഒരു കിലോ 44 രൂപ ഒരു തരം, 44 രൂപ രണ്ട് തരം. പൂവൻകൊല ഒരു കിലോ 44 രൂപ മൂന്ന് തരം, മൂന്ന് തരം. റോബസ്റ്റ റോബസ്റ്റ കൊല ഒന്ന് കിലോ 10 രൂപ, കിലോ 10 രൂപ, 15 രൂപ, 20 രൂപ, 21 രൂപ, 21 രൂപ ഒരു തരം, 22 രൂപ ഒരു തരം.